എന്തായാലും പോസ്റ്റർ ഒട്ടിച്ച മൈദയുടെ കാശെങ്കിലും കിട്ടിയ പ്രൊഡ്യൂസറിന് അത്രയും ലാഭം. 5 മിനിറ്റ് കൂടുതൽ സൂര്യ അണ്ണ ആരും ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. അമ്മാതിരി അലറലല്ലേ അണ്ണൻ സിനിമയിൽ പണി വെച്ചിരിക്കുന്നു. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ സൂര്യ അണ്ണന്റെ kanguva ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കണ്ടവരെല്ലാം എന്തുവാ ഇതെന്നാണ് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള റിവ്യൂസാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ അങ്ങനെ 30ഓളം ലാംഗ്വേജിലാണ് kanguva ഇറങ്ങിയത്. എല്ലായിടത്തുനിന്നും നല്ല റിവ്യൂസാണ് വരുന്നത്. മഷിയിട്ട് നോക്കിയിട്ട് പോലും ഒരാൾ പോലും ഇത് നല്ലതാണെന്ന് എങ്ങും പറഞ്ഞ് ഞാൻ കണ്ടില്ല. എന്തായാലും ഈ സിനിമ ഇറങ്ങിയതിൽ ഏറ്റവും കൂടുതൽ ലാഭം പ്രൊഡ്യൂസറിനേക്കാൾ troll വീഡിയോസൊക്കെ ഇടുന്ന യൂട്യൂബ് ചാനലാണെന്ന് തോന്നുന്നു. അമ്മാതിരി വ്യൂസ് അല്ലേ അടിച്ച് കയറുന്ന. ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഇതിൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും ആക്ടറും എല്ലാവരും നല്ല രീതിയിൽ തള്ളിയിട്ടുണ്ട്. ആ തള്ളുകളൊക്കെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ നല്ല രീതിയിൽ വൈറലായിട്ടങ്ങ് പോവുക. എന്നാൽ പിന്നെ നമുക്ക് ആ തള്ളുകളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ? എന്തായാലും നമുക്ക് ഐശ്വര്യമായിട്ട് നമ്മുടെ സൂര്യ അണ്ണനിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങാം.
Any creator, any director in Indian film industry வாயை பொளந்து பார்க்க போறாங்க.
പൊളന്നണ്ണാ പൊളന്ന്, നല്ലതുപോലെ പൊളന്ന്. ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ക്രിയേറ്റേഴ്സ് മാത്രമല്ല, തിയേറ്ററിൽ വന്ന എല്ലാവരും വാ പൊളന്ന് കിടന്നുറങ്ങി. പിന്നെ 5 മിനിറ്റ് കൂടുതൽ സൂര്യ അണ്ണ ആരും ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. അമ്മാതിരി അലറലല്ലേ അണ്ണൻ സിനിമയിൽ പണി വെച്ചിരിക്കുന്ന. നമ്മുടെ റോബിൻ രാധാകൃഷ്ണനൊന്നും ഈ ഒരു അലറലിന്റെ 7 അയലത്തോലും വരില്ല. ഇപ്പൊ നിങ്ങളോട് ബഹുമാനം തോന്നുന്നു റോബിൻ അണ്ണ. ഇന്നലെ kanguva കാണാൻ പോയിട്ട് ഇന്റർവ്യൂവിൽ ഞാൻ എണ്ണീറ്റ് നോക്കിയപ്പോ കണ്ട കാഴ്ച ഞെട്ടി തരിച്ചു പോയി. ഇവിടെ സൈഡിൽ ഞാൻ കൊടുക്കാം ഫോട്ടോ.
14th of November Kanguva நெருப்பு மாதிரி இருக்கும்.
പക്ഷെ കണ്ടവരൊക്കെ മാതിരി ഇരിക്കുന്നാണ് പറയുന്നത്.
செகண்ட் ஹாஃப் மயிறு ப்ரோ. ஃபர்ஸ்ட் ஹாஃப் ஒரு மயிறு, செகண்ட் ஹாஃப் டபுள் மயிறு.
നമ്മളെ നാട്ടിലുള്ളവരല്ല അണ്ണ ഇങ്ങനെ പറഞ്ഞ, ഇത് നിങ്ങളെ നാട്ടുകാർ തന്നെ അണ്ണ. അവരെയും കുറ്റം പറയാൻ പറ്റില്ല, അവരുടെ 150 രൂപയല്ലേ പോയത്. ഇനി നമുക്ക് ഈ സിനിമയുടെ ഹതഭാഗ്യവാനായ പ്രൊഡ്യൂസറിന്റെ തള്ളുകളിലേക്ക് പോകാം. തള്ളിന്റെ കാര്യത്തിൽ നമ്മുടെ ഒടിയന്റെ ഡയറക്ടർ ശ്രീകുമാർ മേനോനെ കവച്ച് വെക്കും നമ്മുടെ അണ്ണൻ. അജ്ജാതി തള്ളലാണ് അണ്ണൻ തള്ളിയത്.
1000 crore எதிர்பார்க்கலாமா சார்?
நான் 2000 crore எதிர்பார்த்துட்டு இருக்கேன், நீங்க என்ன 1000 crore என்ன அப்செட் பண்றீங்க நீங்க.
கம்மி பண்ணிட்டேனா சார்? ஐயோ சாரி சார்.
ഏതാണ്ട് 300-350 കോടിയാണ് അപ്രോക്സിമേറ്റ്ലി ഇതിന്റെ ബഡ്ജറ്റായിട്ട് വരുന്നത്. എന്തായാലും പോസ്റ്റർ ഒട്ടിച്ച മൈദയുടെ കാശെങ്കിലും കിട്ടിയ പ്രൊഡ്യൂസറിന് അത്രയും ലാഭം.
இன்னைக்கு வந்த பாஸ் இருக்குன்னு நினைக்கிறேன். டிசம்பர் மாதம் எந்த டேட்னு அனௌன்ஸ் பண்றோம். இதே பாஸோட இங்க சக்சஸ் மீட் நடக்கும், சரிங்களா? சக்சஸ் மீட் எல்லா வேர்ல்டு வைடு இருக்கிற எல்லா டிஸ்ட்ரிபியூட்டர்ஸையும் கூப்பிட்டு இங்க நடக்கும். சோ இத பாஸ் அப்படியே கையில வச்சுக்கோங்க, திருப்பி கொண்டு வரேன். நான் டேட் அனௌன்ஸ் பண்றேன்.
kanguvaയുടെ ഓഡിയോ ലോഞ്ചിന് അണ്ണൻ പറഞ്ഞ മാസ് ഡയലോഗോ, മാസ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞു, മരണമാസ് കോൺഫിഡൻസ് ആയിരുന്നു അണ്ണന്. എന്തായാലും അതിൽ പുള്ളിക്കാരനെ മാത്രം നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ശിവ അണ്ണ അമ്മാതിരി തള്ളി തള്ളിയല്ലേ അണ്ണനെ കൺവീൻസ് ചെയ്തെടുത്തത്.
ഇല്ലെങ്കിൽ ഈ കാട്ടപരാധമൊക്കെ ആരും ഒന്ന് പ്രൊഡ്യൂസ് ചെയ്യും. എന്തായാലും അണ്ണൻ്റെ ഈ മരണമാസ് ഡയലോഗ് ഇട്ടിട്ട് ആ പാസ് പേഴ്സിൽ തന്നെ എല്ലാവരും സൂക്ഷിച്ചു വെച്ചിരുന്നു നവംബർ 14-ാം തീയതി വരെ. പക്ഷേ നവംബർ 14-ാം തീയതി അവർ ഈ kanguva കണ്ട ശേഷം അവർ ആ പാസ് എന്ത് ചെയ്തെന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം. എന്തായാലും നമുക്കവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ശിവാണ്ണ അമ്മാതിരി പണല പണി വെച്ചേക്കുന്ന. ഇനി നമുക്ക് നമ്മുടെ സ്വന്തം ശിവാണ്ണന്റെ തള്ളുകളിലേക്ക് പോകാം.
சார் ஏதோ ஒரு உலகத்துக்குள்ள போற மாதிரி 2 மணி நேரம் 2.5 மணி நேரம் வேற ஒரு உலகத்துல போற மாதிரி இருக்கு சார். பல இடங்கள் அப்படியே ஒரு கூஸ் பம்ப்ஸா இருந்தது சார். அப்படி
അതേ അണ്ണ, ഭയങ്കര ഗൂസ് ബോംസ് ആയിരുന്നു. എൻ്റെ രോമങ്ങൾക്ക് തെറി വിളിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നെങ്കിൽ അത് എഴുന്നേറ്റ് നിന്ന് തന്തയ്ക്ക് വിളിച്ചേനെ. ആ ലെവലിലുള്ള ഗൂസ് ബോംസ് ആയിരുന്നു സിനിമ കണ്ടപ്പോ കിട്ടിയത്.
மிகப்பெரிய கார்கோ ஃப்ளைட்டுக்குள்ள வந்து ஒரு ஆக்ஷன் எபிசோட் நடக்கும். ரொம்ப ரொம்ப ரெஸ்பெக்ட்ஃபுல்லா இருக்கும் ஆடியன்ஸ். அந்த ஒர்க் வந்து அவங்கள ரொம்ப நம்ம ரொம்ப ரெஸ்பெக்ட் பண்ணியிருக்கோங்கிறது அந்த ஆடியன்ஸே ஃபீல் ஆவாங்க.
നമുക്ക് അത് ഭയങ്കരമായിട്ട് ഫീലായണ്ണ. ഈ കാർഗോ ഫ്ലൈറ്റ് വെച്ചിട്ടുള്ള ഫൈറ്റൊക്കെ നമ്മുടെ സൂര്യ ചെയ്യുന്നത് അണ്ണന്റെ കിഡ്നിയിൽ ചെറുതായിട്ടൊരു ബുള്ളറ്റ് കൊണ്ട ശേഷമാണ്. ഈ ഒരു ബുള്ളറ്റ് കൊണ്ട ശേഷമാണ് അണ്ണൻ കാർഗോ ഫ്ലൈറ്റിലേക്ക് ബൈക്കും പറപ്പിച്ചുകൊണ്ട് വന്ന് കയറുന്നത്. ആ കിഡ്നിയിൽ കയറിയ ബുള്ളറ്റിന് ഒരു ചെറിയ റെസ്പെക്റ്റെങ്കിലും കൊടുക്കാമായിരുന്നു അണ്ണ.
மொத்தம் ஒரு 5-6 ஸ்கிரிப்ட் இருக்கு சார். kanguva மாதிரி.
അരുത് ശിവയണ്ണ, അരുത്. അതൊക്കെ എവിടാണോ ഇരിക്കുന്ന അവിടെ തന്നെയാണ് സൂക്ഷിച്ച് ഭദ്രമായിട്ട് വെച്ചേരാ. ഇല്ലെങ്കിൽ kanguva ഇറക്കിയതുപോലെ ഹതഭാഗ്യവാനായ മറ്റൊരു പ്രൊഡ്യൂസറുടെ 400 കോടി വെള്ളത്തിൽ പോകും. പിന്നീട് എനിക്ക് അണ്ണനോട് പറയാനുള്ളത്, ഇനി അണ്ണൻ സൂര്യ വെച്ച് ദയവ് ചെയ്ത് പടം എടുക്കരുത്. TSKയിലൂടെ എല്ലാവരും പറഞ്ഞുവിട്ട സൂര്യ അണ്ണൻ 2.5 വർഷങ്ങൾക്ക് ശേഷം കങ്കുവയിലൂടെ തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന് നവംബർ 14-ാം തീയതി രാവിലെ 4 മണിയായി. അണ്ണൻ്റെ തിരിച്ചുവരവും കാത്തിരുന്നപ്പോഴാണ് അത് നടക്കുന്നത്. തിയേറ്ററിൽ 4 മണിക്ക് ഷോ നടന്നില്ല. കാരണം ലൈസൻസ് കിട്ടിയില്ല. തിയേറ്ററിൽ ലൈസൻസ് കിട്ടിയില്ലെന്ന് പറഞ്ഞ് ആ ഒരു ഷോ 5 മണിയിലേക്ക് പോസ്റ്റ്പോൺ ചെയ്തു. അതെന്തായാലും ഒരു കണക്കിന് നല്ലതായി. കാരണം 1 മണിക്കൂർ വൈകിയാണ് അണ്ണൻ തിരിച്ചു പോയത്. ഇനിയിപ്പോൾ കാർത്തിക് സുബ്ബരാജിന്റെ പടത്തിലൂടെ അണ്ണൻ തിരിച്ചു വരട്ടെ. എന്നാൽ ഈ ചതി എൻ്റെ സൂര്യ അണ്ണനോട് വേണ്ടായിരുന്നു ശിവ അണ്ണ. 2.5 വർഷത്തെ കഷ്ടപ്പാടാണ് വീണാ പോച്ച്.
ஒன்னா உரும்புச்சுன்னா அடிவானம் இடி, தரை இறங்குச்சுன்னா ஒரே ஒரு காரணம் தான் கங்கா.
ഈ തള്ളയാണ് അലറലിന് തുടക്കമിടുന്നത്. പിന്നീട് വന്നവനും പോയവനും നിന്നവനും എല്ലാവനും അലറലോടലറൽ. എന്തായാലും ആരും കൊച്ചു കുട്ടികളെയും കൊണ്ട് ഈ ഒരു സിനിമ കാണാൻ പോവരുത്. കാരണം ഈ ഒരു അലറലെല്ലാം കേട്ട് ആ കൊച്ച് കരഞ്ഞു തുടങ്ങിയ പിന്നെ എന്നാ നിർത്തുന്നതെന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം.
கன்னடா இண்டஸ்ட்ரியில இருந்து KGF பார்த்துட்டாங்க. அங்க இருந்து பாகுபலி, ட்ரிபிள் ஆர் பார்த்தாச்சு. Tamil film industry's answer to Baahubali and KGF.
എൻ്റെ പൊന്ന് ജ്ഞാനവേലണ്ണ മതി. KGFും ബാഹുബലിയായിട്ടൊന്നും ഇതിനെ കമ്പയർ ചെയ്യാൻ നിൽക്കരുത്. ഇപ്പൊ കിട്ടുന്ന ഊക്ക് പോരാന്നുണ്ടോ? ഇനിയും വേണോ അണ്ണന്? മിക്കവാറും ഈ ഊക്കെല്ലാം കൂടെ കേട്ട് BP കൂടി അണ്ണൻ വീട്ടിൽ കിടക്കുമായിരിക്കും. അണ്ണന്റെ കാര്യം ഓർക്കുമ്പം എനിക്ക് സഹതാപം തോന്നുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ? ഈ പടം തിയേറ്ററിൽ പോയി കണ്ട് പെട്ടവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.